അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. റബ്ബിശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, എങ്ങനെയാണ് ഒരു ഓൺലൈൻ ഇസ്ലാമിക് ടീച്ചർ തൻ്റെ സമയം ക്രമീകരിക്കേണ്ടത്? പലപ്പോഴും ഒന്നിനും സമയം ലഭിക്കുന്നില്ല. വീട്ടിലെ ജോലികൾ ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഓൺലൈനിലുള്ള ക്ലാസ്സുകളുണ്ട് എന്ന് തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പ്രതിസന്ധികൾ ആശങ്കകളായി പല പഠിതാക്കളും സൂചിപ്പിക്കാറുണ്ട്. ഇൻഷാ അല്ലാ അതിനുള്ള ഏഴ് പരിഹാര മാർഗങ്ങളാണ് എങ്ങനെ നമ്മുടെ സമയത്തെ നമുക്ക് ഫലപ്രദമായി മാനേജ് ചെയ്യാം, ക്രമീകരിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ മാർഗം നമ്മുടെ ലക്ഷ്യങ്ങൾ വ്യക്തമാക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ എന്തൊക്കെയാണ് നമുക്ക് നേടേണ്ടത്? ഈ മാസത്തിൽ, അടുത്ത മാസത്തിൽ, ഈ വർഷം അവസാനിക്കുമ്പോൾ, അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ, അടുത്ത അഞ്ച് വർഷത്തിനുള്ളിലൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ, എൻ്റെ കരിയറിൽ, അതുപോലെ തന്നെ എൻ്റെ ബന്ധങ്ങളിൽ, എൻ്റെ പഠനങ്ങളിൽ ഒക്കെ നമുക്ക് നേടേണ്ട ലക്ഷ്യങ്ങൾ എന്താണ് എന്ന് വളരെ കൃത്യമായി നിർവചിക്കുകയും അത് എഴുതി വെക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് അതിനനുസരിച്ച് നമ്മുടെ സമയം നമുക്ക് ക്രമീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്ത വർഷം നമ്മൾ നേടേണ്ട ഒരു ലക്ഷ്യമുണ്ട് എങ്കിൽ അതിന് ഓരോ ദിവസവും ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, അത് ചെറിയ ഭാഗങ്ങളായി ചെറിയ പാർട്ടുകളാക്കി മാറ്റി അത് കൃത്യമായി രേഖപ്പെടുത്തി ഓരോ ദിവസവും ചെയ്യേണ്ടത് എന്താണ് എന്ന് നിശ്ചയിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ സമയം സേഫാകുകയാണ്. സമയം കൃത്യമായി ഉപയോഗിക്കാനും വിനിയോഗിക്കാനും നമുക്ക് അതിലൂടെ സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടാമത്തത്, നമ്മൾ മുൻഗണനകൾ നിശ്ചയിക്കുക എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഇന്ന് എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും അടിയന്തരമായി ചെയ്യേണ്ടത്, പ്രധാനപ്പെട്ടതും അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. അതല്ലെങ്കിൽ സ്വാഭാവികമായും വേറെ കുറേ കാര്യങ്ങളും നമ്മൾ ചെയ്തു പോവുകയും ചെയ്യേണ്ട വളരെ പ്രാധാന്യമർഹിക്കുന്ന അടിയന്തരമായി ചെയ്യേണ്ട ഇമ്പോർട്ടൻറ്റുമാകണം അർജൻറ്റുമാകണം, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ചെയ്തു തുടങ്ങേണ്ടത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അത്രയൊന്നും പ്രയാസങ്ങളില്ലാതെ തന്നെ പ്രധാനപ്പെട്ട അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്ത് പോകാൻ സാധിക്കും. മൂന്നാമത്തത്, ഓരോ കാര്യവും നിർവഹിക്കാനുള്ള ഒരു ടൈം സ്ലോട്ട് നമ്മൾ കൊടുക്കണം. നമ്മുടെ ടൈം ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ്. എൻ്റെ പഠനത്തിനുള്ള വായനക്കുള്ള സമയം ഏതാണ്? ഞാൻ കുട്ടികൾക്ക് ഓൺലൈനിൽ ക്ലാസ് എടുക്കേണ്ട സമയം ഏതാണ്? എൻ്റെ വീട്ടു ജോലികൾ ഞാൻ ചെയ്യേണ്ട സമയമേതാണ്? എൻ്റെ മറ്റു ജോലികൾ ഞാൻ ചെയ്യേണ്ട സമയമേതാണ്? എൻ്റെ മക്കളുടെ കൂടെ ഇരിക്കേണ്ട സമയമേതാണ്? എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ, ഭർത്താവിൻ്റെ കൂടെ അല്ലെങ്കിൽ ഭാര്യയുടെ കൂടെ ഞാൻ സമയം ചെലവഴിക്കേണ്ടത് ഏത് സമയത്താണ് എന്ന് തുടങ്ങി എല്ലാ കാര്യത്തിനും ഒരു കൃത്യമായ സമയം, അത് ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെയാണ് ഞാനതിന് കണ്ടിട്ടുള്ളത് എന്ന കൃത്യമായ ഒരു നിർണയിക്കലില്ലാത്തതാണ് പലപ്പോഴും പല ആളുകളുടെയും സമയം യഥേഷ്ടം വെറുതെ പോകാനുള്ള ഒരു കാരണമായി മാറാറുള്ളത്. അതുകൊണ്ട് സമയം ബ്ലോക്ക് ചെയ്യുക, ഓരോന്നിനും അതിൻ്റേതായ ടൈം സ്ലോട്ടുകൾ കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നാലാമത്തത്, നമ്മൾ ടു do list തയ്യാറാക്കുക. ഇന്ന് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നുകിൽ തലേ ദിവസം രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നമുക്ക് നാളെ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് ലിസ്റ്റ് ചെയ്യാം. ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് ലിസ്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ ഉള്ളത്, നമ്മൾ ഓരോ ദിവസവും പ്രഭാതത്തിൽ രാവിലെ തന്നെ നേരത്തെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അതിനു വേണ്ടി നമ്മൾ ചെലവഴിച്ചാലും ബാക്കിയുള്ള സമയമൊക്കെ നമുക്ക് സേഫാക്കി വളരെ കൃത്യമായി മാനേജ് ചെയ്യാൻ നമുക്കതിലൂടെ സാധിക്കുന്നതാണ്. അത് നമ്മൾ ആ ടു do list തയ്യാറാക്കി നമ്മൾ ചെയ്ത കാര്യങ്ങൾ നമ്മൾ രാത്രി ടിക്ക് ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു ഒരു റിവാർഡ് കൂടി നമുക്ക് കൊടുക്കുകയാണ്. അൽഹംദുലില്ലാ, ഇന്ന് ഇന്ന കാര്യം ചെയ്തു തീർക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന ഒരു സമാധാനം, ഒരു സന്തോഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കതിലൂടെ കൈവരിക്കാനും സാധിക്കും. മാത്രമല്ല, നമ്മൾ വിട്ടുപോയ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് എപ്പോഴാണ് ഞാൻ ചെയ്യുക എന്ന ഒരു ചോദ്യചിഹ്നം കൂടി അതിലൂടെ ആ പ്രശ്നം കൂടി പരിഹരിക്കാൻ, അതിന് പിറ്റേ ദിവസം അർജൻറ്റായി ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണെങ്കിൽ അത് ചെയ്യാൻ കൂടി നമുക്ക് സമയം കണ്ടെത്താനും ചെയ്യാനും സാധിക്കുമെന്നുള്ളതാണ് ടു do ലിസ്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്ന്, ഒരു പുസ്തകം അതിനായിട്ട് നമുക്ക് മാറ്റിവെക്കാം. ചെറിയ ബുക്കുകളൊക്കെ ടു do ലിസ്റ്റിൻ്റെ പർപ്പസിൽ മാത്രം കിട്ടുന്ന പുസ്തകങ്ങൾ നമുക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ ലഭിക്കും. അല്ലെങ്കിൽ ഓൺലൈനായി നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുമല്ല എങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ ടു do list എന്ന് പറയുന്ന രീതിയിലുള്ള ആപ്പുകൾ നമുക്ക് ലഭ്യമാണ്. ആ ആപ്പുകളിൽ നാം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഒരു ടിക്ക് കൊടുക്കുകയാണെങ്കിൽ അത് മാഞ്ഞു പോകുന്ന, ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കിയാക്കുന്ന രീതിയിലൊക്കെ വളരെ സൗകര്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അത്തരം ആപ്പുകളോ അല്ലെങ്കിൽ പുസ്തകങ്ങളോ നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് നാലാമത്തെ മാർഗം. അഞ്ചാമത്തത്, നമ്മുടെ ശ്രദ്ധ വ്യതിചലിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിവാകുക. ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ ഇന്നത്തെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി, ഒരു പ്രയാസമെന്ന് പറയുന്നത് ഡിസ്ട്രാക്ഷൻ്റെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പലപ്പോഴും അതിന് കാരണമാകാറുള്ളത് നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ തന്നെയാണ്. ഒരു കാര്യം ചെയ്യുമ്പോൾ വേറെ കുറേ കാര്യങ്ങളിൽ ഏർപ്പെട്ട് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം മൊബൈൽ ഫോണാണ്. മൊബൈലിൽ ജസ്റ്റ് ഒരു നോട്ടിഫിക്കേഷൻ ഓണാണ്, ആ നോട്ടിഫിക്കേഷൻ വരുന്നു, വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നത് ഒരു ശബ്ദം ഒരു റിംഗ് ടോണിലൂടെ നമ്മൾ കേൾക്കുന്നു, നമ്മൾ ജസ്റ്റ് ഓണാക്കുന്നു. ആ വാട്സപ്പ് മെസ്സേജിൽ നിന്ന് ജസ്റ്റ് യൂട്യൂബ് ലിങ്കിലേക്ക് നമ്മൾ പോകുന്നു, യൂട്യൂബിൽ ചില വീഡിയോസ് കാണുന്നു, അത് നേരെ ഫേസ്ബുക്കിലേക്ക് പോകുന്നു, അതിൽ കുറച്ച് ഷോർട്സുകൾ കാണുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞു പോകുന്നത് പിന്നീട് നമ്മൾ അറിയുന്നില്ല. അവിടെ നമ്മൾ അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ടാണ്, നമ്മൾ ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒരുപാട് സമയം വെറുതെ റീൽസും ഷോർട്സും കണ്ട് നമ്മൾ തീർക്കുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് നമ്മൾ ഈ സോഷ്യൽ മീഡിയക്ക് കൃത്യമായ ഒരു സമയം നമ്മൾ നിശ്ചയിക്കുക, ഇതിൻ്റെ നോട്ടിഫിക്കേഷനുകളൊക്കെ ഓഫ് ചെയ്ത് വെക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ അതിനുവേണ്ടി നമ്മൾ ഒഴിഞ്ഞിരിക്കുമ്പോൾ മൊബൈൽ ഫോൺ മാറ്റി വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യങ്ങൾ ഫോക്കസ്ഡായി നമ്മൾ ചെയ്യുമ്പോൾ അതിൽ നമുക്ക് പ്രൊഡക്ടിവിറ്റിയും അതുപോലെ തന്നെ കൃത്യമായി വളരെ ഫോക്കസായി ചെയ്യുമ്പോൾ വളരെ ഭംഗിയായി ആ ജോലി നമുക്ക് തീർക്കാനും സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ആറാമത്തത്, നമ്മൾ ഡെലിഗേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അഥവാ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്ത് തീർക്കണം എന്നില്ല. നേരെ മറിച്ച് നമുക്ക് മറ്റുള്ളവരെ ഏൽപ്പിക്കാൻ പറ്റുന്ന നമ്മുടെ മക്കളെയോ അല്ലെങ്കിൽ ഭർത്താവിനെയോ അത് ഇണയെയോ ഒക്കെ ഏൽപ്പിക്കാൻ പറ്റുന്ന, നമ്മുടെ സഹോദരിമാരെയോ ഒക്കെ ഏൽപ്പിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ടാകും. ആ കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി അത്തരം കാര്യങ്ങളിൽ അവരുടെ ഒരു ഹെൽപ്പ് തേടുക, അവരെ ഏൽപ്പിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ അതിലൂടെ ചെയ്യാനും നമ്മുടെ സമയം വേറെ ഉപകാരപ്പെടുന്ന മറ്റു പല കാര്യങ്ങൾക്കും ഉപയോഗപ്പെടുത്താനും സാധിക്കുന്നതാണ്. അതാണ് ഏഴാമത്തെ മാർഗം. എട്ടാമത്തത് ഇസ്ലാമികമായ മാർഗങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുക. ഭൗതികമായ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. എന്നാൽ സമയത്തിൽ നമുക്ക് ബറക്കത്ത് ലഭിക്കണമെങ്കിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന അടിസ്ഥാനപരമായ ചില കാര്യങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് സമയത്തിൽ ബറക്കത്ത് നമുക്ക് നൽകേണ്ടത്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിലെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള വ്യക്തിത്വമായിരുന്നു. പക്ഷേ അവിടുന്ന് എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്ത് തീർത്തിട്ടുണ്ട്. എന്തേ കാരണം? ഒന്ന്, സമയത്തിൽ അവിടുത്തേക്ക് ബറക്കത്ത് ലഭിച്ചിട്ടുണ്ട്. ബറക്കത്ത് ലഭിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇസ്ലാം പഠിപ്പിച്ച മാർഗങ്ങളെ നമ്മൾ അവലംബിക്കുക. അതിൽ പെട്ട മാ കാര്യങ്ങളാണ് ഒന്ന്, ഈമാൻ ഉണ്ടാകുക, വിശ്വാസം, തഖ്വ, അള്ളാഹുവിനെ ഭയപ്പെട്ട് തിന്മകളിൽ നിന്ന് മാറി നിന്ന് നന്മകൾ ജീവിതത്തിൽ വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം, വിശിഷ്യ സൂറത്തുൽ ബഖറയുടെ പാരായണം, എന്നും സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സൂറത്തുൽ ബഖറയെക്കുറിച്ച്, അത് പാരായണം ചെയ്യുക എന്നുള്ളത് ബറക്കത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ എത്രത്തോളം ബഖറയും അതുപോലെ തന്നെ മറ്റ് സൂറത്തുകളൊക്കെ നമ്മൾ കൂടുതൽ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ കൂടുതൽ നമുക്ക് ബറക്കത്ത് ലഭിക്കുകയാണ്. അതുപോലെ തന്നെ അദ്കാറുകൾ, ദിക്റുകൾ ജീവിതത്തിൽ വർദ്ധിപ്പിക്കുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ബറക്കത്ത് ലഭിക്കാൻ, സമയത്തിൽ തന്നെ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകുന്ന സംഗതിയാണ്. പ്രഭാത സമയങ്ങൾ പ്രത്യേകം ബറക്കത്തുള്ള സമയമാണ്. ആ സമയത്തൊക്കെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അവിടെ നമ്മൾ കുറേ സമയം കിടന്നുറങ്ങി അതല്ലെങ്കിൽ വേറെ ഒരുപാട് പിന്നെ ഒരു ഉപകാരവുമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം ഏറ്റവും ഫലപ്രദമായി നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന സമയങ്ങളാണ്, സന്ദർഭങ്ങളാണ്. പ്രഭാത പ്രദോഷങ്ങളിൽ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ നമ്മൾ ഒരിക്കലും മിസ്സാക്കാതിരിക്കുക. അതൊക്കെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സമയത്തിൽ തന്നെ ഒരു ബറക്കത്ത് നമുക്ക് ഫീൽ ചെയ്യും. മുൻഗാമികളായ നമ്മുടെ സലഫുകൾ, മഹാന്മാരായ പണ്ഡിതന്മാർ, സഹാബികൾ, അവരൊക്കെ പലരും അവരിൽ പല ആളുകളും കുറഞ്ഞ കാലം ജീവിച്ച് ഒരുപാട് ചെയ്ത, ഒരുപാട് കർമ്മങ്ങൾ ചെയ്ത, ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയ ചരിത്രങ്ങളൊക്കെ പല പണ്ഡിതന്മാരുടെ ചരിത്രങ്ങളിലും നമ്മൾ വായിക്കുന്നുണ്ട്.
അവരൊക്കെ സമയത്തെ ഏറ്റവും ഭംഗിയായി ഉപയോഗിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനം അവർ അള്ളാഹുവിനെ ഭയപ്പെട്ട് ദിക്റുകൾക്കും ഖുർആൻ പാരായണത്തിനുമൊക്കെ പ്രാധാന്യം കൊടുത്തിരുന്നു എന്നുള്ളതാണ്. അതുണ്ടാകുമ്പോൾ തന്നെയാണ് നമുക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് ഈ ഏഴ് മാർഗങ്ങൾ നമ്മൾ അവലംബിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും നമ്മുടെ സമയത്തെ, നമ്മുടെ ആയുസ്സിനെ വളരെ ഭംഗിയായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സമയത്തെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാനുള്ള തൗഫീക്ക് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഇതുപോലെ സമയം ക്രമീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. ഇത് ഉപകാരപ്പെട്ടുവെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുക. ബറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.